കോടീശ്വരനും വ്യവസായ പ്രമുഖനുമായ മുകേഷ് അംബാനിയുടെ ഭാര്യ എന്നതിലുപരിയായി ബിസിനസ് രംഗത്തും ജീവകാരുണ്യ രംഗത്തും കലാകായിക മേഖലയിലുമെല്ലാം തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് NitaAmbani. നിത അംബാനിയുടെ ഫാഷൻ സെൻസും ആഭരണ കളക്ഷനുമെല്ലാം പലപ്പോഴും ആളുകളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. പച്ച നിറത്തിലുള്ള മരതകം പതിപ്പിച്ചിട്ടുള്ള ആഭരണങ്ങളാണ് നിത ധരിക്കാറ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. കാണാനുള്ള ഭംഗി മാത്രമല്ല നിത മരതക ആഭരണങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം. മരതകം ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുമെന്ന് ജ്യോതിഷപരമായുള്ള വിശ്വാസം കൊണ്ടാണ്. സാമ്പത്തിക സ്ഥിരതയ്ക്കും ആരോഗ്യത്തിനും മരതകം ധരിക്കുന്നത് ഗുണകരമായി കണക്കാക്കപ്പെടുന്നു. നെഗറ്റിവിറ്റി ഇല്ലാതാക്കാനും ജീവിതത്തിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരാനും ഈ അമൂല്യരത്നം സഹായിക്കുമെന്നും പറയുന്നു. അപ്പോൾ സ്റ്റൈലും ആഡംബരവും മാത്രമല്ല നിതയുടെ എമറാൾഡ് കളക്ഷന് പിന്നിലെ കാരണം. അത് ജീവിതത്തിന്റെ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുമെന്നും അവർ വിശ്വസിക്കുന്നു. അത്തരം വിശ്വാസങ്ങൾ സത്യമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? കമന്റ് ചെയ്യൂ.